ലക്ഷ്യം കയ്യിൽ നിന്നും അകന്നുകൊണ്ടിരിക്കുമ്പോൾ അല്പം സമനില തെറ്റ് പോലെയാണ് നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പെരുമാറ്റ രീതികൾ. പറഞ്ഞാൽ തൊണ്ട തൊടാതെ വിശ്വസിക്കുന്ന അണികൾ ഉണ്ടെന്നതാണ് മോദിയുടെ ധൈര്യം എന്ന് കരുതാം. തെലങ്കാനയിലെ കരിംനഗറിൽ നടന്ന തെരഞ്ഞെടുപ്പ് റാലിക്കിടെ പുതിയ ആയുധങ്ങൾ പയറ്റുകയാണ് നരേന്ദ്രമോദി. ഗൗതം അംബാനിയുമായും മുകേഷ് അംബാനിയുമായും കോൺഗ്രസ് പാർട്ടി രഹസ്യ കരാറുണ്ടാക്കിയെന്നതാണ് മോദിയുടെ പുതിയ അവകാശവാദം. ഗുജറാത്തിൽ നിന്നുള്ള ഈ വ്യവസായികൾക്ക് സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഒത്താശ ചെയ്തു നൽകുന്നുണ്ടെന്ന ആരോപണം കാലാകാലങ്ങളായി മോദിക്ക് മേൽ ഉന്നയിക്കപ്പെടുന്നുണ്ട്. ഇവർക്കുമായി മോദി രാജ്യത്തെ വിറ്റു എന്നതാണ് പ്രതിപക്ഷം വാദിക്കുന്നത്. ഇതിനിടയിലാണ് മോദിയുടെ പുതിയ തമാശകൾ പുറത്തുവരുന്നത്. രാഹുൽ ഗാന്ധി കഴിഞ്ഞ അഞ്ചു വർഷങ്ങളായി തുടർച്ചയായി ഉന്നയിക്കുന്ന ആരോപണങ്ങളിൽ ഒന്നാണ് തിരിച്ച് മോദി എടുത്ത് പയറ്റുന്നത്. എം പി സ്ഥാനത്ത് നിന്നും അയോഗ്യനാക്കപ്പെട്ട സമയത്തും ഹിൻഡൻബർഗ് റിപ്പോർട്ട് പുറത്തു വന്നപ്പോഴുമെല്ലാം മോദി അദാനി ബന്ധത്തെ നിരന്തരം രാഹുൽ ഗാന്ധി ചോദ്യം ചെയ്തിരുന്നു. എന്നാൽ അദാനി അംബാനിയുടെ പേരുകൾ പരാമർശിക്കുന്നത് എന്തുകൊണ്ടാണെന്ന് കോൺഗ്രസും രാഹുൽ ഗാന്ധിയും പൊടുന്നനവെ നിർത്തിയെന്നതാണ് മോദി ചോദിക്കുന്നത്. രണ്ടായിരത്തി പത്തൊൻപത് മുതൽ കോൺഗ്രസിന്റെ രാജകുമാരൻ ഉയർത്തെഴുന്നേൽക്കുമ്പോൾ ജപിച്ചിരുന്നത് അഞ്ച് വ്യവസായികൾ അഞ്ച് വ്യവസായികൾ എന്നതായിരുന്നു. പിന്നീട് അംബാനി അദാനി എന്ന് മാത്രമായി ചുരുങ്ങി. റഫേൽ കേസ് നിലച്ചപ്പോഴും രാഹുൽ തനിക്കെതിരെ ഉപയോഗിച്ചത് ആ പേരുകളാണ്. പക്ഷേ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതോടെ അദാനിയെയും അംബാനിയെയും ചേർത്ത് ആരോപണം ഉന്നയിക്കുന്നത് അദ്ദേഹം നിർത്തി. ഒറ്റ രാത്രി കൊണ്ട് എന്താണ് സംഭവിച്ചത്? അദാനിയിൽ നിന്നും അംബാനിയിൽ നിന്നും കോൺഗ്രസിലേക്ക് എത്ര കള്ളപ്പണം എത്തിയെന്ന് വ്യക്തമാക്കണം. മോദി കഴിഞ്ഞ ദിവസം പറഞ്ഞ വാക്കുകളാണിത്. അദാനിയെയും അംബാനിയെയും പോലുള്ള വ്യവസായികളുടെ സ്വാധീനത്തെക്കുറിച്ച് ഇന്ത്യയിലെ പലർക്കും ഗുരുതരമായ ആശങ്കകളുണ്ടെന്ന് പ്രധാനമന്ത്രി പറഞ്ഞത് ശരിയാണ്. പക്ഷേ അതിന്റെ ചോദ്യമുനയിൽ നിൽക്കുന്നത് മോദി മാത്രമാണ്. ഈ വർഷം ആദ്യം ഇന്ത്യ ടുഡേ നടത്തിയ സർവേയിൽ അൻപത്തിരണ്ട് ശതമാനം ആളുകളും സർക്കാരിന്റെ സാമ്പത്തിക തീരുമാനങ്ങൾ സാധാരണ ജനങ്ങളെക്കാൾ വൻകിട ബിസിനസ്സുകാർക്ക് നേട്ടമുണ്ടാക്കാൻ വേണ്ടിയാണെന്ന് ഉറച്ചു വിശ്വസിക്കുന്നുണ്ട്. സാധാരണ പൗരന്മാരുടെ ആവശ്യങ്ങളെക്കാൾ സമ്പന്നരായ വ്യക്തികളുടെ താൽപ്പര്യങ്ങൾക്ക് സർക്കാർ മുൻഗണന നൽകുന്നുണ്ടെന്ന ആശങ്ക പൊതുജനങ്ങൾക്കിടയിൽ ശക്തമാണ്. കഴിഞ്ഞ പത്ത് വർഷമായി അദാനി അംബാനിമാരുടെ സമ്പത്തിൽ ഗണ്യമായ വർധനവാണ് ഉണ്ടായിരിക്കുന്നത്. കോവിഡ് മഹാമാരിക്കാലത്ത് രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥ താഴോട്ട് പോവുകയും ജനങ്ങൾ സാമ്പത്തികമായി അരക്ഷിതാവസ്ഥയിലേക്ക് കൂപ്പുകുത്തിയിരുന്നു. എന്നാൽ ഈ കാലയളവിൽ തങ്ങളുടെ സമ്പത്ത് വർദ്ധിപ്പിക്കാൻ ഇവർക്ക് സാധിച്ചിരുന്നു. നിലവിൽ ഏഷ്യയിലെ ഏറ്റവും സമ്പന്നനായ വ്യക്തിയാണ് അംബാനി. തൊട്ടു പിന്നാലെ തന്നെ അദാനിയുമുണ്ട്. ലോകത്തിലെ ഏറ്റവും വലിയ പതിനഞ്ച് സമ്പന്നരുടെ പട്ടികയിൽ തങ്ങളുടെ സ്ഥാനം ഒന്നുകൂടി ഊട്ടിയുറപ്പിക്കുകയാണ് ഇരുവരും. ഇതിനെല്ലാം ഒത്താശ പാടുന്ന മോദിയുടെ ആരോപണം ജനം തള്ളുമെന്ന കാര്യത്തിൽ തർക്കമില്ല.